ഹായ്, നമസ്കാരം. ഞാൻ അഞ്ജലി അമീർ.
നടൻ സുരാജ് വെഞ്ഞാറമൂടിനെതിരെ ആരോപണവുമായി മലയാള സിനിമയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ നടിയായ അഞ്ജലി അമീർ. സുരാജ് തന്നോട് മോശമായ ഒരു ചോദ്യം ചോദിച്ചുവെന്നും അത് കടുത്ത മാനസിക വിഷമം ഉണ്ടാക്കിയെന്നും അഞ്ജലി പറയുന്നു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ അനുഭവിക്കുന്നത് എന്ന് സുരാജ് ചോദിച്ചു. അതിനു മുമ്പ് അത്തരം വേദനാജനകമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. ഞാൻ ശക്തയാണ്. എന്നാൽ ആ ചോദ്യം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചുവെന്നും അഞ്ജലി പറയുന്നു. അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും മമ്മൂട്ടിയെയും സംവിധായകനെയും വിവരമറിയിക്കുകയും ചെയ്തുവെന്ന് നടി വ്യക്തമാക്കി. ഒടുവിൽ സുരാജ് ക്ഷമാപണം നടത്തി. പിന്നീടൊരിക്കലും അദ്ദേഹം തന്നോട് അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. ഇൻഡസ്ട്രിയിൽ നല്ല ആളുകളുണ്ട്. എന്നാൽ അതിനർത്ഥം വിട്ടുവീഴ്ചകളോ ആനുകൂല്യങ്ങളോ ചോദിക്കുന്നവരല്ല എന്നല്ല. അത്തരത്തിലുള്ള ആളുകളും ഉണ്ട് എന്ന് അഞ്ജലി വ്യക്തമാക്കി.